നമസ്കാരം, ഞാൻ പരമേശ്വരൻ നമ്പൂതിരി, ആസ്ട്രോളജി ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസത്തിലെ പുണർതം കാല് പൂയം ആയില്യം കർക്കിടകക്കൂറുകാരുടെ ചന്ദ്രാലുള്ള ഫലത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. ജ്യോതിഷത്തെ ബഹുമാനിക്കുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നതിനാൽ ജ്യോതിഷത്തിൽ വിശ്വാസമില്ലാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. അപ്പോൾ ഈ വരുന്ന ജനുവരി മാസത്തിൽ പതിനാലാം തീയതി വരെ കർക്കിടകക്കൂറുകാർക്ക് സൂര്യൻ ആറിലാണ് നിൽക്കുന്നത്. ആറിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് വളരെ ഗംഭീരമായിട്ടുള്ള ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടുള്ള പല വിധങ്ങളായിട്ടുള്ള ദുഃഖങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നുമൊക്കെ മോചനം വന്നു ചേരുന്നൊരു കാലയളവിനെ സൂചിപ്പിക്കുന്നു. രോഗദുരിതങ്ങളില്ലാത്ത അവസ്ഥ, രോഗദുരിതങ്ങൾ അനുഭവിക്കുന്നുണ്ടായിരുന്നുവെങ്കിൽ ആ രോഗങ്ങൾക്ക് ശമനം വന്നു ചേരുന്ന നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ ശത്രുപരമായിട്ടുള്ള ഒരു ഉപദ്രവങ്ങളും നമ്മളിലേക്ക് വന്നു ചേരാത്ത കാലയളവ്, ശത്രു ദുഃഖ രോഗശമനം, ഏതെങ്കിലും വിധേന വ്യാധികൾ ഉണ്ടായിരുന്നുവെങ്കിൽ ആ വ്യാധികൾക്കും ശമനം വന്നു ചേരുന്ന നല്ല ഫലത്തെയാണ് ആറിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് പതിനാലാം തീയതി വരെ സൂചിപ്പിക്കുന്നത്. പതിനാലാം തീയതിക്ക് ശേഷം ഏഴിലേക്ക് വരുമ്പോൾ ഉദരവ്യാധി ഉണ്ടാവുക, വഴി നടക്കലുണ്ടാവുക. ഉദരവ്യാധി എന്ന് പറയുന്നത് വൈറസ് സംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങളാണല്ലോ. അപ്പൊ ഈ വൈറസ് സംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങൾ വരുന്നത് തന്നെ ഒരു പരിധിവരെ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലൂടെയാണ് എന്ന് മനസ്സിലാക്കി ശുദ്ധമായിട്ടുള്ള ഭക്ഷണം ശ്രദ്ധിച്ച് കഴിക്കുവാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ കുറച്ച് വഴി നടക്കൽ, അലച്ചിലുണ്ടാവാനായിട്ടുള്ള ഫലത്തെയും ഏഴിലേക്ക് വരുന്ന സൂര്യനെ കൊണ്ട് സൂചിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഏഴിലേക്ക് വരുന്ന സൂര്യനെ കൊണ്ട് അത്ര നല്ല ഫലത്തെയല്ല സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കി ഈ മോശഫലങ്ങളെ കുറയ്ക്കുവാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് മഹാദേവനെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി ആരാധിക്കുക. ജനുവരി ഇരുപത്തി ഒന്നാം തീയതി വരെ ജന്മത്തിലാണ് ചൊവ്വ. ചൊവ്വയും അത്ര നല്ല ഫലത്തെയല്ല സൂചിപ്പിക്കുന്നത്. ദേഹകാര്യഭംഗം, വാഹനം ഉപയോഗിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ കാലയളവിൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ കാര്യഭംഗം വന്നു ചേരുക, ചെയ്യുന്ന കാര്യങ്ങൾക്ക് നല്ല ഫലം നമുക്ക് അനുഭവേദ്യമായിട്ട് വരാത്തൊരു കാലയളവിനെയാണ് സൂചിപ്പിക്കുന്നത്. ഇരുപത്തി ഒന്നാം തീയതിക്ക് ശേഷം ചൊവ്വ രണ്ടിലേക്കല്ല വരുന്നത്, ചൊവ്വയ്ക്ക് വക്രഗതിയാണ്, പന്ത്രണ്ടിലേക്കാണ് വരുന്നത്. പന്ത്രണ്ടിലേക്ക് വരുന്ന ചൊവ്വയെ കൊണ്ടും അത്ര നല്ല ഫലമല്ല. വാഹനം ഉപയോഗിക്കുമ്പോൾ പ്രത്യേകിച്ച് ഈ പന്ത്രണ്ടിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ടും സൂചിപ്പിക്കേണ്ടതുണ്ട്. പല പ്രകാരേണയുള്ള ദുരിതങ്ങൾ വന്നു ചേരുന്ന ഒരു ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. നമ്മൾ ഒട്ടും തന്നെ പ്രതീക്ഷിക്കാതെ അനാവശ്യമായിട്ട് തന്നെ പണത്തിന് ചെലവ് വന്നു ചേരുന്ന ഒരു ഫലത്തെയൊക്കെ ഇരുപത്തിയൊന്നാം തീയതിക്ക് ശേഷം പന്ത്രണ്ടിലേക്ക് ചൊവ്വ വരുമ്പോൾ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പൊ ജന്മത്തിൽ നിൽക്കുമ്പോഴും പന്ത്രണ്ടിൽ നിൽക്കുമ്പോഴും ചൊവ്വയെ കൊണ്ട് കർക്കിടകക്കുറുകാർക്ക് അത്ര നല്ല ഫലത്തെയല്ല സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കി ഈ മോശഫലങ്ങളെ കുറയ്ക്കുവാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഭദ്രകാളി ഭഗവതിയെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി ആരാധിക്കുക. നമ്മളുടെ സമീപ പ്രദേശത്തുള്ളതായിട്ടുള്ള ഭദ്രകാളി ക്ഷേത്ര ദർശനം ചെയ്യുക. നമ്മൾ കുടുംബത്തിൽ നാമം ജപിക്കുമ്പോൾ ഭദ്രകാളിയുടെ നമുക്കറിയാവുന്നതായിട്ടുള്ള ലളിതങ്ങളായിട്ടുള്ള സ്തോത്രങ്ങൾ ചൊല്ലി ആരാധിക്കുക, ഭജിക്കുക. ഈ ചൊവ്വയെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെ നമുക്ക് കുറയ്ക്കുവാനായിട്ട് സാധിക്കും. കർക്കിടകക്കുറുകാർക്ക് അഞ്ചാം തീയതി വരെ ബുധൻ അഞ്ചിലാണ്. അതിനുശേഷം ഇരുപത്തിനാലാം തീയതി വരെ ആറിലേക്ക് വരും. അതിനുശേഷം ഏഴിലേക്ക് വരും.
അഞ്ചിൽ നിൽക്കുമ്പോഴും ഏഴിൽ നിൽക്കുമ്പോഴും അത്ര നല്ല ഫലമല്ല. ജനുവരി അഞ്ചാം തീയതി വരെ അഞ്ചിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് പറയുന്നത് കുടുംബത്ത് കലഹം ഉണ്ടാവുന്ന ഒരു ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഭാര്യ ഭർത്തൃ പുത്ര കലഹമൊക്കെ വന്നു ചേരുക. കുടുംബത്ത് കലഹം ഉണ്ടാവുന്നത് നിങ്ങൾക്കും എനിക്കും ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ലല്ലോ. കലഹം ഉണ്ടായാൽ തന്നെ ഉള്ള സമാധാനവും കൂടി ഇങ്ങോട്ട് പോകും അല്ലേ? അപ്പൊ കലഹം ഒരു പരിധിവരെ വന്നു ചേരുന്നത് തന്നെ നമ്മളുടെ വാക്കുകൾ നിമിത്തമാണ് എന്ന് മനസ്സിലാക്കി വളരെ നല്ല വാക്കുകൾ സംസാരിക്കുവാനായിട്ട് ശ്രമിക്കുക. അനാവശ്യമായിട്ടുള്ള തർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കുക. അനാവശ്യമായിട്ട് മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ തന്നെ ഇടപെടാതിരിക്കുക. അഞ്ചാം തീയതിക്ക് ശേഷം ആറിലേക്ക് വരുന്ന ബുധനെ കൊണ്ട് കാര്യവിജയത്തെ സൂചിപ്പിക്കുന്നു. ചെയ്യുന്ന കാര്യങ്ങൾക്ക് നല്ല ഫലം അനുഭവേദ്യമായിട്ട് വരുന്ന നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. പലവിധ സൗഭാഗ്യങ്ങൾ അനുഭവിക്കാനിട വരിക, ജോലി സംബന്ധമായിട്ട് ഉയർച്ച വന്നു ചേരുക, പുതിയ പുതിയ സ്ഥാനമാനങ്ങൾ, ഇതൊക്കെ വന്നു ചേരുന്ന ഒരു ഫലത്തെയാണ് ഇരുപത്തിനാലാം തീയതി വരെ ബുധൻ ആറിൽ നിൽക്കുമ്പോൾ കർക്കിടകക്കുറുകാർക്ക് സൂചിപ്പിക്കുന്നത്. അതിനുശേഷം ഏഴിലേക്ക് വരുമ്പോൾ വീണ്ടും കലഹത്തെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ അഞ്ചിൽ നിൽക്കുമ്പോഴും ഏഴിൽ നിൽക്കുമ്പോഴും കലഹത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കി ഈ മോശഫലങ്ങളെ കുറയ്ക്കുവാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഗുരുവായൂരപ്പനെയാണ് ആരാധിക്കേണ്ടത്. പതിനൊന്നിലാണ് വ്യാഴം. പതിനൊന്നിൽ നിൽക്കുന്ന വ്യാഴം ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് പൊതുവെ കർക്കിടകക്കൂറുകാർക്ക് തന്നെ അറിയാം. ഒരു പരിധിവരെ ദൈവാധീനമുള്ള കാലയളവിനെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഇഷ്ടകാര്യ ലാഭം, സ്ഥാനാന്തര പ്രാപ്തി, നമ്മൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള പലവിധ സൗഭാഗ്യങ്ങൾ നമ്മളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന ഒരു കാലയളവിനെയാണ് പതിനൊന്നിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. സ്ഥാനാന്തര പ്രാപ്തി, ജോലി സംബന്ധമായിട്ട് പ്രൊമോഷൻ ലഭിക്കുക, ജോലി ഇല്ലാത്തവർക്ക് ജോലി വന്നു ചേരുക. എന്താണ് നമ്മൾ ആഗ്രഹിക്കുന്നത് ജീവിതത്തിൽ അതെല്ലാം നമ്മളിലേക്ക് വന്നു ചേരുന്ന നല്ല ഫലത്തെയാണ് പതിനൊന്നിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഇരുപത്തിയേഴാം തീയതി വരെ ശുക്രൻ എട്ടിലാണ്. അതിനുശേഷം ഒമ്പതിലേക്ക് വരും. കർക്കിടകക്കൂറുകാർക്ക് എട്ടിൽ നിൽക്കുമ്പോഴും ഒമ്പതിൽ നിൽക്കുമ്പോഴും ശുക്രനെ കൊണ്ട് നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇരുപത്തിയേഴാം തീയതി വരെ എട്ടിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട് ഗൃഹാരംഭ പ്രവൃത്തികൾ ആരംഭിക്കുവാനായിട്ട് സാധിക്കുക, ഗൃഹത്തിലേക്ക് വേണ്ടുന്ന ഉപകരണങ്ങൾ വാങ്ങുവാനായിട്ട് സാധിക്കുക, ലൗകികങ്ങളായിട്ടുള്ള സുഖങ്ങൾ അനുഭവിക്കാനായിട്ടുള്ള യോഗം, ഇങ്ങനെയുള്ളൊരു ഫലത്തെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. എല്ലാ മാസവും ഗൃഹാരംഭ പ്രവൃത്തിയൊന്നും നമുക്ക് ആരംഭിക്കാൻ സാധിച്ചു എന്ന് വരില്ല. പക്ഷേ വ്യാഴം പതിനൊന്നിൽ നിൽക്കുന്നത് കൊണ്ട് ഈ ഫലത്തിന് ഫലപ്രാപ്തി കൂടുതലുണ്ടാവാനായിട്ടുള്ള സൂചന ഉണ്ടെന്ന് മനസ്സിലാക്കുക. ഒമ്പതിലേക്ക് വരുമ്പോൾ ഭാഗ്യസ്ഥാനവും കൂടിയാണ് ഒമ്പത്. നമ്മൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള പല ശുഭകാര്യങ്ങളും നമ്മളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക, ധർമ്മകാര്യസിദ്ധി വന്നു ചേരുക, ചെയ്യുന്ന നമ്മൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള നല്ല കാര്യങ്ങൾ നമുക്ക് ജീവിതത്തിൽ ചെയ്യുവാനായിട്ട് സാധിക്കുക, പലവിധ സൗഭാഗ്യങ്ങൾ, ധനം വന്നു ചേരുക, കുടുംബസുഖം അനുഭവവേദ്യമായിട്ട് വരിക. അപ്പൊ എട്ടിൽ നിൽക്കുമ്പോഴും ഒമ്പതിൽ നിൽക്കുമ്പോഴും ശുക്രനെ കൊണ്ട് കർക്കിടകക്കുറുകാർക്ക് നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നു. എട്ടിൽ തന്നെയാണ് ശനി നിൽക്കുന്നത്. എട്ടിലെ ശനി അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത്. ഓരോ ഗ്രഹങ്ങൾ ഓരോ രാശിയിൽ നിൽക്കുമ്പോൾ പരസ്പര വൈരുദ്ധ്യങ്ങളായിട്ടുള്ള ഫലങ്ങൾ നമുക്ക് ജ്യോതിഷത്തിൽ ഉടനീളം കാണുവാനായിട്ട് സാധിക്കും. അപ്പൊ പതിനൊന്നിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് വളരെ നല്ല രീതിയിൽ തന്നെയുള്ള ഈശ്വരാധീനത്തെ സൂചിപ്പിക്കുന്നുവെങ്കിൽ എട്ടിൽ നിൽക്കുന്ന ശനിയെ കൊണ്ട് ഈശ്വരാധീന കുറവിനെ സൂചിപ്പിക്കുന്നു.
കലഹം ഉണ്ടാവാനായിട്ടുള്ള ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട്. ചെറിയ കലഹം പോലും വലിയ കലഹത്തിലേക്ക് പോവാതെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. നല്ല വാക്കുകൾ സംസാരിക്കുവാനായിട്ട് ശ്രമിക്കുക. അനാവശ്യമായിട്ടുള്ള തർക്കങ്ങൾ ഒഴിവാക്കുക. ധനപരമായിട്ടും അത്ര അനുകൂലമായിട്ടുള്ള ഒരു ഫലത്തെയല്ല ശനിയെ കൊണ്ട് സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കി പ്രത്യേകിച്ചും ശനൈശ്വരായ നമഃ എന്നുള്ള നാമം ജപിക്കുക. എന്തായാലും കർക്കിടകക്കൂറുകാർക്ക് പല ഗ്രഹങ്ങളും നല്ല സ്ഥാനത്തുമാണ്, പല ഗ്രഹങ്ങളും മോശ സ്ഥാനത്തുമാണ് എന്ന് മനസ്സിലാക്കി നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള നാമജപാദികളും ക്ഷേത്ര ദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും തുടരുക. നമ്മളറിയാതെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ആ ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും നമ്മളുടെ നാമജപങ്ങളിലൂടെ, ഈശ്വര സേവയിലൂടെ, പുണ്യമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ നമുക്ക് തന്നെ മറികടക്കുവാനായിട്ട് സാധിക്കുമെന്ന് മനസ്സിലാക്കുക. നാമസങ്കീർത്തനമസ്യ ആ സർവ്വ പാപത്രനാശനം എന്നാണ് പറയുന്നത്. ഈ കലികാലത്ത് നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള എല്ലാവിധ ദുരിതങ്ങളെയും ഇല്ലാതാക്കുവാൻ വേണ്ടിയിട്ട് ഏറ്റവും ലളിതമായിട്ടുള്ള ഉപായമാണ് നാമജപം. എല്ലാ പാപങ്ങളെയും ഇല്ലാതാക്കുന്നു, അങ്ങനെയാണ് പറയുന്നത്. എന്തായാലും ജ്യോതിഷ സംബന്ധമായ സംശയ നിവാരണങ്ങൾക്കായി നിങ്ങൾക്ക് തന്നെ അറുന്നൂറ്റി ഇരുപത്തെട്ട് ഇരുന്നൂറ്റി ഇരുപത് പതിനെട്ട് എഴുപത്തിരണ്ട് എന്ന നമ്പറിൽ വിളിക്കാം. Nine four nine seven zero nine double five double seven എന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണ് എങ്കിൽ ഗ്രഹസ്ഥിതി ഉണ്ടാക്കി ഇപ്പോഴത്തെ മഹാദശയും ദശാപഹാരവും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നേരിട്ട് കാണുവാനാണെന്നുണ്ടെങ്കിൽ ചോറ്റാനിക്കര ഭഗവതിയുടെ പടിഞ്ഞാറേ നടയിൽ ബൈപ്പാസിന് സമീപമുള്ള ജ്യോതിഷാലയത്തിൽ വരാവുന്നതാണ്. അറുന്നൂറ്റി ഇരുപത്തെട്ട് ഇരുന്നൂറ്റി ഇരുപത് പതിനെട്ട് എഴുപത്തിരണ്ട് എന്ന നമ്പറിൽ മാത്രം വിളിക്കുവാനായിട്ട് ശ്രമിക്കുക. നന്ദി, നമസ്കാരം.